Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് കുറേ നാളിന് ശേഷം ഞാൻ കുറച്ച് പിസ്താ ഷെല്ല് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പിസ്താ ഷെല്ലിനാണ് ഇന്നത്തെ നമ്മുടെ ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ മുൻപ് ക്രാഫ്റ്റ് ചെയ്തിട്ട് കുറച്ച് ബാലൻസ് ആയിട്ടുള്ളതും വേസ്റ്റ് ആയിട്ടുള്ളതായിട്ടുള്ള കുറച്ച് പിസ്താ ഷെല്ല് എടുത്തിട്ടുണ്ട്. പിസ്താ ഷെല്ലേ വെറും വേസ്റ്റാണ് എന്നാണ് എല്ലാവരുടെയും വിചാരം. അപ്പോൾ ഇത് വേസ്റ്റ് അല്ല, നമുക്കിത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. നിങ്ങളൊക്കെ മുൻപും കണ്ടിട്ടുണ്ടാവും. എന്നാലും ഈ ഒരു ക്യൂട്ട് ഐറ്റം നിങ്ങൾ മസ്റ്റ് ട്രൈ. നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള പിസ്താ ഷെല്ലുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവർക്കും സിമ്പിളായിട്ടൊരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ ഞാനൊരു കെട്ടുകമ്പി എടുത്തു. ഇനി അതിന് നമ്മളൊന്ന് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്യത്തില്ലേ, ആ ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം അവിടോട്ട് കുറച്ച് ടിഷ്യൂ പേപ്പർ വയ്ക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കുക. നമ്മൾ തണ്ടാണ് അത്രയും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും നന്നായിട്ട് ചെയ്തെടുത്തു. ഇതുപോലെ രണ്ട് മൂന്നെണ്ണം ചെയ്തെടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാം, ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാളും. അപ്പോൾ ഇത് അത് ചെയ്തു. ഇനി നമ്മുടെ പിസ്താ ഷെല്ല് എടുത്തിട്ടുണ്ട്. നേരത്തെ കളർ ചെയ്തതായതുകൊണ്ട് എനിക്ക് ഇതിൽ വലിയ പരിപാടിയൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾ നേരത്തെ കളർ ചെയ്തൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുത്തിയിരുന്ന് ഇതുപോലെ പെയിൻ്റ് അടിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളല്ലാതെ ആദ്യമേ അത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു വീഡിയോയിൽ നമ്മൾ സിമ്പിളായിട്ട് ഈ ഒരു പിസ്താ ഷെല്ലിൽ പെയിൻ്റ് ആവുന്ന ആ ഒരു മെത്തേഡ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ പിസ്താ ഷെല്ലിൻ്റെ ക്രാഫ്റ്റ് വർക്കിൽ തന്നെ കാണും. നിങ്ങളൊന്ന് തമ്പനിയിൽ കണ്ടൊന്ന് മനസ്സിലാക്കുക. ഇത് മാത്രമല്ല, ഈ ഒരു പിസ്താ ഷെല്ലിൽ ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും അതെല്ലാം. അപ്പോൾ നിങ്ങൾ പറ്റുവാണെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം. ഇത് മാത്രമല്ല, ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള റീയൂസിങ് വീഡിയോസ് ഞാൻ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണ്. നമ്മൾ വെറുതെ കളയുന്നത്, ഈ ഒരു പിസ്താ ഷെല്ലൊക്കെ വെറുതെ എടുത്ത് കളയുന്ന ഐറ്റംസ് ആണ്. എന്നാലും ക്രാഫ്റ്റ് ചെയ്യുന്നവരൊക്കെ കളക്ട് ചെയ്ത് വയ്ക്കും, ഇല്ലാത്ത കൂട്ടുകാർ വെറുതെ എടുത്ത് കളയുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങൾ കളയാണ്ട് ഇതുപോലെ ചെയ്ത് വയ്ക്കുക. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്ന സമയം നിങ്ങൾക്ക് ഒരിക്കലും വേസ്റ്റ് അല്ല. അത്രമാത്രം ഒരു അടിപൊളി ക്യൂട്ട് ക്രാഫ്റ്റാണ്. ഇപ്പോൾ നിങ്ങളുടെ റൂമിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഡൈനിങ് ടേബിളിലോ അല്ലെങ്കിൽ ടീപ്പോയിലോ ഒക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു ക്യൂട്ട് ഐറ്റമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു പിസ്താ ഷെല്ല് ഇതുപോലെ ഒരു ലോട്ടസിൻ്റെ ആ ഒരു രീതിയിൽ അത്രയും ഞാനൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം ഞാൻ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ മാത്രം ഒന്ന് യെല്ലോ കളർ പെയിൻറ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ പിങ്ക് കളറുള്ള പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തും പുറത്തും ഒക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. എവിടെയൊക്കെ നമ്മുടെ ആ ഒരു പിസ്തയുടെ കളർ കാണുന്നു അവിടെയൊക്കെ ഞാനൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും നന്നായിട്ട് കവർ ചെയ്യുക. മുൻപ് ഈ ഒരു ക്രാഫ്റ്റ് നമ്മളിപ്പോൾ വേറൊരു ക്രാഫ്റ്റിൽ നിന്ന് വേണ്ടാതെ എടുത്ത ഒരു ഇതായതുകൊണ്ട് തന്നെ അതിൽ ബ്ലാക്ക് കളറൊക്കെ പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്ത രീതിയിലാണ് ഞാനിതിൽ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നത്. നിങ്ങൾ ആദ്യമേ നോർമൽ പിസ്താ ഷെല്ലിൽ അടിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും മെനക്കേട് ഉണ്ടാവത്തില്ല. അപ്പോൾ ആ ഒരു ഇത്രയും സമയം എനിക്കൊന്ന് വേസ്റ്റായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് അടിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാവേ. അങ്ങനെ അതത്രയും റെഡിയായി കിട്ടി. നമുക്കിനി കുറച്ച് മുട്ടുകൾ ചെയ്തെടുക്കണം. ഞാൻ ഒരു മുട്ട് മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ. നിങ്ങൾ രണ്ടോ മൂന്നോ മുട്ടുകൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇത് ഇത്രയും ചെയ്തു. അധികമൊന്നും വേണ്ട, അല്ലെങ്കിൽ രണ്ടെണ്ണം മതി, മൂന്നെണ്ണത്തിൻ്റെ ആവശ്യവും ഇല്ല. ഇനി അടുത്ത് വീണ്ടും നമ്മുടെ ആ ഒരു കെട്ടുകമ്പി ഇതുപോലെ ഒന്ന് വളച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു പോർഷനിൽ ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ചുറ്റി കൊടുക്കുന്നുണ്ട്. താഴത്തോട്ട് ഗ്രീൻ ടേപ്പ് കൂടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുക. ഇത് മുട്ടുണ്ടാക്കാനാണ്, സിമ്പിൾ പരിപാടിയാണ് അത് മുട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ അത്രയും നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതുപോലെയാണ് നമുക്ക് പിസ്താ ഷെല്ലിലോട്ട് പിസ്താ ഷെല്ല് ഇത് ഇതിലോട്ട് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഷെല്ലിൽ ഞാൻ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തു. ഞാൻ നമ്മുടെ കയ്യിലുള്ള ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യം കഴിയും. അല്ലെങ്കിൽ ഫെവി ബോണ്ടോ ഫ്ലെക്സ് ക്വിക്കോ അതും അല്ലെങ്കിൽ ഫെവിക്കോളായാലും മതി. ഫെവിക്കോളൊക്കെ ആകുമ്പോൾ സമയം ഒരുപാട് നമുക്ക് ഇതാവും, അതായത് ഒട്ടിപ്പിടിക്കാനായിട്ട്. നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് വെയിലത്ത് വെച്ച് പെട്ടെന്ന് ഉണങ്ങുന്നതായിരിക്കും. അപ്പോൾ ഫെവിക്കോളിലും ചെയ്തെടുക്കാം കേട്ടോ. ഫെവിക്കോൾ ആയിരിക്കും ഓൾമോസ്റ്റ് എല്ലാവരുടെയും കയ്യിൽ ഉണ്ടായിരിക്കുന്ന ഗ്ലൂ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ചെയ്തെടുക്കാവേ.
അങ്ങനെ പിസ്താ ഷെല്ലെല്ലാം വെച്ച് കൊടുത്തു. ഇതുപോലെ നമ്മൾ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഷെയ്ഡ് പിങ്ക് ഷെയ്ഡ് തന്നെയാണ് അടിച്ചു കൊടുക്കുന്നത്. ഇത് വലിയൊരു ഡാർക്ക് ലൈറ്റ് പിങ്ക്, നമ്മുടെ ലോട്ടസിൻ്റെയൊക്കെ ആ ഒരു കളറാണ്. ഇനി ഈ ഒരു കളറില്ലാത്തവർ നല്ല ഡാർക്ക് പിങ്ക് കളറൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിലോട്ട് വൈറ്റ് കളർ പെയിൻറ്റ് കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ നമുക്ക് ഇതിലോട്ട് പെയിൻ്റ് അടിച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇത് മൊട്ടും റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തണ്ടിലോട്ട് ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റി സെറ്റാക്കി കൊടുക്കാം. ഇനി ഇതേ കുറച്ച് ഇലകൾ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കെട്ടുകമ്പിയിൽ തന്നെ ദേ ഇതുപോലെ മാസ്കിൻ ടേപ്പ് ഒന്ന് വച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് പീസ് ദേ ഇതുപോലെ ഒരു സൈഡ് ഒട്ടിക്കുന്നു, വീണ്ടും രണ്ട് പീസ് അതിൻ്റെ മുകളിലോട്ട് ഒട്ടിച്ചു കൊടുക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ പരിപാടി. ദേ ഇതുപോലെ ഒന്ന് നന്നായിട്ട് കുറച്ച് ഇലകൾ, ഞാൻ മൂന്ന് ഇലകളാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതേ നമ്മൾ ആ ഒരു ഇല കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. ഇനി ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് മൊത്തത്തിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ നമ്മുടെ ലോട്ടസിൻ്റെ ഇലകളിലൊക്കെ ചെറിയ രീതിയിൽ വെയിൻസും കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ബ്ലാക്ക് കളർ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പോയിന്റ് ബ്രഷാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തീരെ പോയിന്റ് ബ്രഷ് അല്ല, എന്നാൽ അത് വെച്ചിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇലകളും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ കുൽഫിയുടെ ഒരു ബോട്ടിലാണ് കേട്ടോ. ഇത് രണ്ട് മൂന്നെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു സബ്സ്ക്രൈബറും പിന്നെ നെയ്ബറും ആണ് കൊണ്ടുവന്നത്. അപ്പോൾ അതെടുത്തു. ഇനി അതിലോട്ട് ഞാൻ കുറച്ച് തെർമോക്കോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകൾ ഭാഗം മൊത്തം ഒരു എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സ്റ്റിക്കർ പോലുള്ള ഒരു സംഭവം വെച്ചിട്ട് അത്രയൊന്ന് കവർ ചെയ്തു. ഇനി ഇതൊന്നും ഇല്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഐസ്ക്രീമിൻ്റെ ചെറിയ ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ചെറിയ പത്തിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ, ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ, അതിനെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അത് കുറച്ചുകൂടെ ഒന്ന് ഡെക്കറ നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത്, ഡെക്കറേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പെയിൻ്റൊക്കെ അടിച്ചു കൊടുത്തിട്ട് അതിലും നമുക്കൊരു ചെറിയ പോട്ട് പോലെ ചെയ്തെടുക്കാം. ഇനി ഇലകളും പൂക്കളും ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നല്ലൊരു അടിപൊളി ക്യൂട്ടായിട്ടാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു, അതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇഷ്ടപ്പെട്ടാൽ ഇനി തൊട്ട് പിസ്താ shell കളയാണ്ട് എടുത്ത് വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാലും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് തരാണ്ട് പോവരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.